അർജന്റീനയുടെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാൾ, ഏറ്റവും കൂടുതൽ സക്സസീവായ കോച്ചെന്ന് വേണമെങ്കിൽ ലയണൽ സ്കലോണിയെക്കുറിച്ച് നമുക്ക് പറയാം. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ലയണൽ സ്കലോണി എന്ന കോച്ചിനോട് ഒരു ഇന്റർവ്യൂവർ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: അർജന്റീനയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പരിശീലിപ്പിക്കാൻ ആഗ്രഹമുള്ള ടീമുകൾ ഏതൊക്കെയാണ്? സ്പെയിനിൽ നിങ്ങൾക്ക് പരിശീലിപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന് റൂമറുകളുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ സത്യാവസ്ഥ? ഉടൻ തന്നെ ലയണൽ സ്കലോണി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അതെ, സ്പെയിനിൽ കോച്ച് ചെയ്യുക എന്നുള്ളത് എന്റെ ഗോള് തന്നെയാണ്. എന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സ്പെയിനിലെ ഏതെങ്കിലും ഒരു മികച്ച ടീമിന്റെ കോച്ചായി മാറുക എന്നാണ്. കാരണം സ്പെയിനിലെ ഫുട്ബോൾ എന്താണെന്നും അവിടുത്തെ മാനേജ്മെൻറ്റിന് എന്താണ് ആവശ്യമുള്ളതെന്നും എനിക്ക് നന്നായിട്ടറിയാം. കാരണം സ്പെയിൻ എന്നാൽ എന്റെ രണ്ടാമത്തെ വീടാണ്. സ്പെയിനിലെ കൾച്ചറും അവിടെ ജീവിക്കുന്നതും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്പെയിനിൽ കോച്ച് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സ്പെയിനിലേക്ക് എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ സ്പെയിനിലെ ഒരു ആരാധകനായി ആദ്യം തന്നെ ഞാൻ അവിടെ ഉണ്ടാകും.